ഈ പോസ്ചർ இஸ் ഇംപോർട്ടന്റ് ഓക്കേ സാരില് ഒരുവശം നോക്കാം അം യൂസ് ഇക്കട് ഒന്ന് കൈ പിടിച്ച് കാണിച്ചു കൊടുക്കുന്നന്താ ശരി അം മൂവ്മെന്റ് ഒന്ന് കാണിക്കോ കൈ എടുക്ക് ഓക്കേ ദാറ്റ്സ് ഇറ്റ് സീ ഈ കൈ ചുഗ് ഗോ ഇര ടാ ടാ ഓക്കേ ദാറ്റ്സ് അതെ ഇതാണ് വെരി ഗുഡ് എനിവേസ് ഈയൊരു ആംഗിൾ പിന്നെ ഈ ലൈൻ ഈസ് വെരി ഇംപോർട്ടന്റ് അത് എപ്പോഴും ഓർമ്മിക്കണം എടി പപ്പ ഒരാനയെ തിന്നാനുള്ള വിശപ്പുണ്ട് ദേവകമ്മ വിളി ഒരാനയെ പെട്ടെന്ന് കിട്ടാൻ പാടാണല്ലോ ഡി ആന തിന്നുന്ന കൂട്ടത്തിലാണെങ്കിൽ ആനപ്പിണ്ടവും ട്രൈ ചെയ്യാലോ അത് കുറെ സംഘടിപ്പിച്ചു തട്ടെ ബെസ്റ്റ് ഐഡിയ ആനപ്പിണ്ടം പുഴുങ്ങി നിന്റെ ചേട്ടൻ സെർഫ് എക്സലിന് കൊടുക്ക് എപ്പോ നോക്കിയാലും നീ എന്റെ ഏട്ടനെ ഇനി പുറത്ത് കേട്ടോ നിന്റെ ഒരു പുന്നാര ഏട്ടൻ കൂടുതലങ്ങ് പോസിറ്റീവ് ആയല്ലേ ഞാൻ അങ്ങേരെ പ്രേമിച്ചങ് കേട്ടു നീ കൊട്ടും നീ പോയി ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാൻ നോക്ക് ഞാനൊരു കുഞ്ഞു കുളി കുളിക്കട്ടെ ഇങ്ങനെയൊരു ഷാവ് ഇന്ന് കാണിച്ചു തരാടി ഏട്ടന്റെ മുന്നിലിട്ട് നിന്നെ ഞാൻ വറക്കുന്നത് ഏട്ട വന്നോ വന്നോ ഞാൻ അവളോട് മനപൂർവ്വം പറയാതിരുന്നതാ പേടിച്ച പോലെ കണ്ടടി അത് ുംറിയില്ലേ എന്തേട്ടാ ക്ഷമയില്ല ക്ഷമയില്ല അത് അക്ഷമയാണ് ഒറ്റക്ഷമയില്ല പുതിയ പോലീസ് കമ്മീഷണറ വർഷ വർമ്മ അവള് മഹാ അലമ്പ എന്താന്റെ വണ്ടി ഒരു പത്ത് പതിനഞ്ചടി പുറകോട്ട് എടുത്താൽ രണ്ടു കൂട്ടർക്കും സുഖമായിട്ട് പോവാം

ചൂടാവണ്ട ഞാൻ ശ്രമിച്ചു നോക്കാം നമ്മളിങ്ങനെ പെരുവഴിയിൽ കിടന്ന് വാചകടിക്കുന്നുണ്ട് രണ്ടുപേർക്കും പോകാൻ പറ്റില്ലല്ലോ ഐ വിൽ ട്രൈ ഐ വിൽ ട്രൈ ബാക്കിയുടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ലല്ലോ എന്റെ ചക്ക വീണ് ചത്ത വെല്ലിപ്പായ എന്താ ഈ കാണേ തുടങ്ങി പരമേശ്വരം വെള്ളടി തുടങ്ങി അല്ല എന്താ ഇത് ചായയോ ചെ വെറുതെ എന്നെ മോഹിപ്പിച്ചു എന്താ കുഞ്ഞിപ്പലു ഞാൻ വെള്ളം അടിച്ചു കാണാൻ ഇത്ര താല്പര്യം എന്റെ സ്റ്റാൻഡേർഡിന് പറ്റിയ ഒരു കമ്പനി ഈ ടൗണിൽ ജന്മം എടുത്താ ഞാൻ സന്തോഷിക്കല്ലേ വേണ്ടത് പരമേശ്വര തന്റെ കയ്യിൽ കാശുണ്ട് അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ട ഡാ മോനെ മാധവാ ഗ്യാസ് പോയ സോടയുണ്ടെങ്കിൽ സോടക്കാരന് തിരിച്ചു കൊടുക്കാൻ വെച്ചേന്ന് ഒരെണ്ണം എടുത്തിട്ട് വന്നേ ഇപ്പോഴത്തെ സോഡയൊക്കെ ഭയങ്കര സർ ചെയ്യാൻ ഒന്നും കാണില്ല അത്രക്ക് ഭയങ്കര ഗ്യാസ് ആണെങ്കിൽ ഔൺസ് ജീരകാരിഷ്ടവും ഔൺസ് ദശമൂലാരിഷ്ടവും കലക്കി ഇങ്ങട് മാധവ വെള്ളം മതി അത് സർ സോഡയുടെ ഞങ്ങൾ കൊടുത്തോളാം സോഡ കൊണ്ടുപോടാം തന്നെ വെരി ഗുഡ് അല്ല ആ റോബിൻസൺ റോഡിലെ എഴുപത് സെന്റ് സ്ഥലവും അതിലുള്ള രണ്ട് നില കെട്ടിടവും താ വാങ്ങിയില്ലേ താൻ ഈ പട്ടണം മുഴുവൻ വാങ്ങി തീർക്കാൻ തീരുമാനിച്ചു നാല് കൊല്ലം മാറി ഞാൻ ഞാൻ ഇവിടെ കിടന്ന വന്നതേ വെരി ഗുഡ് വർഷം ാണവും നാല് പാതസ്വരവും തൂക്കിയിട്ട് വെള്ളിക്കച്ചവടം നടത്തിയ കുഞ്ഞിപ്പാലു ഇന്ന് ടൗൺ ഒരു അറ്റത്തുനിന്ന് വിഴുങ്ങിയല്ലേ ബ്ലേഡ് കമ്പനികൾ പലതും പൊട്ടിയെങ്കിലും തന്റെ അറക്കവാൾ കമ്പനി സ്ട്രോങ് ആയ നിലനിൽക്കല്ലേ എന്താ ചെയ്തത് എന്റെ പേര് മൊത്തം മൊത്തം ബ്ലേഡ് മാത്രമല്ല ഗോൾഡ് സ്വർണ കടത്ത് അതിലല്ലേ ഞാൻ കേറി മിന്നിയത് നീ എന്താണോ പറഞ്ഞത് കോഴിയോടം ഗിരിക്ക് സർവീസ് ഇല്ല ഈ നീ ഏ ക്ലബ്ബിന്റെ നിയമമാണ് തീർക്കാനോ ഈ ക്ലബിന്റെ വില കുറേ പറ നിയമം ഉണ്ടാക്കിയ ബാസ്സേനോട് ഗിരി തരും സൂക്ഷിച്ച് സംസാരിക്കണം ഇതൊരു ക്ലബാണ് നിന്റെ വീടല്ല അത് പറയാ നീ ആരടാ ഞാൻ ഇതിന്റെ ഒരു സെക്രട്ടറിയാളിച്ച സെക്രട്ടറി ഇതിനകം നീ എന്താണ് ആദ്യം കണ്ടത് ഈ ഗിരിയുടെ ഗസ്റ്റ് ആയിട്ടാണ് നീ ഇതിനകത്ത് ആദ്യമായിട്ട് കാലുത്തുന്നത് നിനക്കൊരു മെമ്പർഷിപ്പിന് ആയടാ കൂടെ സെൻട്രൽ മാർക്കറ്റിലെ ഹോൾസെയിൽ മീൻ കച്ചവരക്കാരന്റെ മെമ്പർഷിപ്പ് കോളിയോടം ഗിരി എടുത്തു കൊടുത്തു കഴിഞ്ഞ ഞാൻ ഞാൻവാസ് ചെയ്ത് വോട്ട് കൊണ്ട് സെക്രട്ടറി ആയി ഒരു കൊല്ലം അതിനിടയിൽ കോളിയോടം ഗിരിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് കോടികൾ ഒഴുകിപ്പോയി അത് നേരാ പക്ഷെ നിന്റെയൊക്കെ മുമ്പില് ഈ ഗിരി എന്നും ഇങ്ങനെ തന്നെ നിൽക്കും മനസ്സിലായാ സ്വന്തം വില നീയായിട്ട് തന്നെ അല്ലെ ഗിരി കളഞ്ഞത് അത് വീരാങ്കുട്ടി പറഞ്ഞത് ന്യായ താരോ ഞാൻ ആരാണെന്ന് നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ അച്ഛൻ ശേഖരൻ എക്സ് മുതലാളിയോട് ചോദിക്കും അയാള് പറഞ്ഞു തരും എടോ തൃശ്ശൂർക്കാരാ ഇവിടെ കിടന്ന ആളാല്ലേ അതെന്താണ് തൃശ്ശൂക്കാർക്ക് ഇവിടെ റോഡില്ലേ എന്ന് പറഞ്ഞാൽ എന്താ കരാച്ചിക്ക് അപ്പുറത്തോ എല്ലാ കാര്യങ്ങളും പോകുന്നെങ്കിൽ ഞാൻ സെക്യൂരിറ്റിക്കാരെ വിളിക്കും നിന്നെ പിടിച്ചു പുറത്താക്കോ വിളിക്കളിയാളം പുറത്താക്കാൻ കപ്പാസിറ്റി ഉള്ള സെക്യൂരിറ്റിക്കാരനെ കൂൾ സെക്യൂരിറ്റി കാർഡി വിളി കൂൾഡൗൺ കൂൾഡൌൺ എന്താകുട്ടി ഇങ്ങനെയാണോ മെമ്പേഴ്സിനോട് പറ്റി മാറേണ്ടത് പഴയ ബാലൻസ് ബില്ല് വല്ലതുണ്ടെങ്കിൽ രഹസ്യമായിട്ട് അയലോട് പറയണം അതല്ലേ വേണ്ടത് ഗിരീർക്ക് നിങ്ങൾ പറഞ്ഞോണ്ട് ഞാൻ വിടുന്നു ഞാനും വിടുന്നു ആ സിറ്റി സ്റ്റാൻഡിന്റെ മുന്നിൽ പോയാൽ ഇതിനേക്കാൾ സ്റ്റാൻഡേർഡ് ഉള്ള കമ്പനി കിട്ടും പൂച്ചിമണി ചെണ്ടവാറപ്പൻ കൂത്തൻചോസ് കുമ്പിടി മച്ചിങ്ങപ്പൈലി കോമാങ്ങമോറൻ കുഴി നേന്ദ്രൻ പാട്ടത്തിൽ തോമ തായി പന്തോണി അവരൊക്കെ അവിടെ അവിടെയുള്ള ഞാൻ എന്തിനാ ഇവിടെ വെറുതെ ആയിട്ട് കളയണേ ഒരു ദിവസം നമ്മുടെ കൈ കിട്ടട്ടെണ്ടരണിയോടും എന്താണാവോ സുഖമില്ലാതെ കിടപ്പിലാണ് കക്ഷി എന്നല്ല ആരോ പറഞ്ഞത് അതുകൊണ്ട് തന്നെ ഊഹിക്കാൻ വിഷയം സാമ്പത്തികമാണെന്ന് അങ്ങനെയാണെങ്കിൽ ഒന്നും കയറി കമ്മറ്റിക്ക് തേക്കരുത് കിട്ടില്ല തരാൻ മാർഗവുമില്ല സ്ഥിതി അത്ര എന്തായാലും കാണാം എന്താ ശേരം എന്തായാലും കാണിക്കുന്നത് ലക്ഷ്മി ദേവിയെ എഴുന്നേറ്റ് തുടങ്ങുന്ന മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള ആളെ മാനിക്കണം എന്റെ രീതിയാ പഴഞ്ചനാണെന്ന് കുട്ടികൾ പറയും മകനാ ഇളയ മകളുടെ കുട്ടി ദുബായിൽ നിന്ന് കഴിഞ്ഞ തവണ അവധിക്ക് വന്നപ്പോൾ എന്തോ കുട്ടിക്കുറുമ്പ് തോന്നി പറഞ്ഞത് ഓൾഡ് മാൻ യു ആർ എ ഫുൾ പറഞ്ഞത് കുട്ടിയാണെങ്കിലും കളിക്കാണെങ്കിലും അത് ഉള്ളിലൊന്നു കൊണ്ടു കാര്യം ശരിയാണല്ലോ സുഖമില്ല എന്ന് കേട്ടിരുന്നു ഞാൻ അങ്ങോട്ട് വരാമായിരുന്നു എന്ന് വിളിച്ചാൽ അത് ശരിയല്ല എന്നെപ്പോലൊരു പൊളിഞ്ഞ കപ്പൽ നിങ്ങൾ അവിടെ കാണാൻ വരിക എന്ന് പറഞ്ഞാൽ അത് ദൈവനിന്നയാ വരേണ്ടത് ഞാനാ ആവശ്യക്കാരൻ ഇന്നലെ ക്ലബിൽ ഗിരി ഉണ്ടാക്കിയ ഗുലിമാലൊക്കെ അറിഞ്ഞു അവനായിപ്പം എൻ്റെ വലിയ പ്രശ്നം അല്ലേ എല്ലാ പ്രശ്നങ്ങളും അവനായിട്ടുണ്ടാക്കിയതാണെന്നും പറയാ കാര്യത്തിലേക്ക് വരാം വെറുതെ കഴിഞ്ഞ കഥകൾ പരമേശ്വരൻ്റെ മുമ്പിൽ നിരത്തുന്നില്ല ബീച്ച് റോഡിൽ എൻ്റെ ഒരു പ്ലോട്ടുണ്ട് ഒരേക്കർ കഷ്ടി ഉള്ളത് ഞാൻ അതിൻ്റെ ആധാരം കൊണ്ടുവരാം അതങ്ങ് വാങ്ങിവെച്ച് എനിക്ക് ഒരു ഇരുപത് ലക്ഷം രൂപ തരണം അറുപത് എഴുപത് ലക്ഷം കണ്ണും കൂട്ടി ആരും തരുന്ന എനിക്ക് അങ്ങനെ ഒരു പലിശക്ക് പണം കൊടുക്കുന്ന ബിസിനസ് ഇല്ല അല്ല ഒരു പണയ വസ്തു ഇല്ലാതെ എനിക്ക് നിങ്ങളോട് എങ്ങനെയാ കടം ചോദിക്കാൻ പറ്റാ ബീച്ച് ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള പ്രോപ്പർട്ടി ആണോ സാർ പറയുന്നത് ആ ആ ആ അതെ സ്ഥലം പോവുമല്ലോ മലയാളി

ഞാനിപ്പ കുറച്ച് ടൈറ്റാണ് ബിസിനസ് ഒക്കെ ഡല്ല അറിയാമല്ലോ പൊതുവെ പണം ആരും ഇറക്കുന്നില്ല കുറച്ചെന്തെങ്കിലും അറേഞ്ച് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ നോക്കട്ടെ അങ്ങനെ പറഞ്ഞല്ലോ ആദ്യ കാലത്ത് ആരും ചെയ്യില്ല എന്റെ മോൻ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടാവും നാണക്കേടുകൊണ്ട് അച്ഛനെ വെക്കാൻ ഇറങ്ങിയതല്ലേ ഞാൻ വിളിക്കാം